കഴിഞ്ഞ ദിവസം അതിദാരുണമായ സംഭവത്തിനായിരുന്നു കൊച്ചി സാക്ഷ്യം വഹിച്ചത്. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്നും തൃക്കാക്കര MLA Uma Thomas വീണ് പരിക്കേറ്റ സംഭവം വിവാദങ്ങൾക്കും തട്ടിപ്പുകൾക്ക് കൂടി വഴിവെച്ചിരിക്കുകയാണ്. സംയുക്ത പരിശോധനാ റിപ്പോർട്ട് പ്രകാരം വേദിക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിക്കുകയാണ്. താൽക്കാലികമായി നിർമ്മിച്ച വേദിക്ക് അത്യാവശ്യമായിട്ടുള്ള ബലമോ ആവശ്യമായ കരുതലുകളോ ഉണ്ടായിരുന്നില്ല എന്നും സംഘാടകർ ഗുരുതര പിഴവ് സംഭവിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസും അഗ്നിരക്ഷാസേനയും പൊതുമരാമത്ത് വകുപ്പും നടത്തിയ സംയുക്ത പരിശോധനയിലായിരുന്നു ഗുരുതരമായ വീഴ്ച കണ്ടെത്തിയത്. കൂടാതെ വേദിക്ക് സമീപം അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ വൈദ്യസഹായം ഉണ്ടായിരുന്നില്ല, ഒരു ആംബുലൻസ് പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. VIP സ്റ്റേജിന് അടുത്തായി ആംബുലൻസ് ഇല്ലാതിരുന്നത് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കാൻ വൈകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷൻ COയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. CEO Shameer Abdul റഹീമാണ് കസ്റ്റഡിയിലായത്. ഓസ്കാർ ഇവന്റ്സ് മാനേജറെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. മൃദംഗ വിഷൻ CEOയും MDയും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്നാണ് പരിഗണിക്കാനിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ മൃദംഗനാദം എന്ന പേരിൽ അവതരിപ്പിച്ച ഭരതനാട്യ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു VIP ഗാലറിയിൽ നിന്നും വീണ് ഉമാ തോമസ് MLAക്ക് ഗുരുതര പരിക്കേറ്റത്. 11,600 നർത്തകരുടെ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിനിടയിലായിരുന്നു സംഭവമുണ്ടായത്. കൂടാതെ മറ്റൊരു വസ്തുത എന്തെന്നാൽ താൽക്കാലിക വേദി നിർമ്മിച്ചത് അനധികൃതമായിട്ടാണെന്നും നൃത്ത പരിപാടിക്ക് അനുമതി നൽകുമ്പോൾ വച്ച നിർദ്ദേശങ്ങളൊന്നും സംഘാടകർ പാലിച്ചില്ല എന്നും സ്റ്റേഡിയം ഉടമസ്ഥരായ GCDA Vishal Kochi വികസന അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷൻ, ഫയർഫോഴ്സ് എന്നിവരായിരുന്നു സുരക്ഷാ കാര്യങ്ങളിൽ ഉൾപ്പെടെ മുൻകൂർ അനുമതി വാങ്ങി മാത്രമേ താൽക്കാലിക നിർമ്മാണം പാടുള്ളൂ എന്ന് അലോട്ട്മെന്റ് ഓർഡറിൽ നിഷ്കർഷിച്ചിരുന്നുവെന്നും GCDA വ്യക്തമാക്കി. ഇന്നലെ രാവിലെ വേദിയിൽ പോലീസ്, PW, fire force എന്നിവരുടെ സംയുക്ത പരിശോധന നടത്തിയപ്പോഴായിരുന്നു ഗുരുതരമായ വീഴ്ച കണ്ടെത്തിയത്. അതേസമയം ഉമാ തോമസിന്റെ ആരോഗ്യനില സംബന്ധിച്ച് ആശ്വാസമുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. MLA രാവിലെ കണ്ണു തുറക്കുകയും കൈകാലുകൾ ചലിപ്പിക്കുകയും കൂടി ചെയ്തു എന്നും പറയുന്നുണ്ട്. MLAക്ക് പരിക്കേറ്റ അപകടത്തിന് പിന്നാലെ രജിസ്റ്റർ ചെയ്ത കേസിൽ പരിപാടിയുടെ സംഘാടകരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുക. മൃദംഗ vision ADM Nigosh Kumar, Oscar event management ഉടമ PS Janeesh എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. പരിപാടിയുടെ നടത്തിപ്പിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലെ പ്രധാന വാദം. എല്ലാ സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിച്ചിരുന്നുവെന്നും ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ല എന്നും ആക്ഷേപങ്ങൾ നിലനിൽക്കില്ല എന്നുമാണ് സംഘാടകരുടെ വാദം. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഹൈക്കോടതി പാലാരിവട്ടം പോലീസിന്റെ റിപ്പോർട്ട് തേടും.
ആ റിപ്പോർട്ടിലാണ് സുരക്ഷാ വീഴ്ചയുടെ വലിയ കണ്ടെത്തലുകൾ ഉള്ളത് എന്ന് കൂടി ഓർക്കണം. ജി കൃഷ്ണകുമാർ അധ്യക്ഷനായ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രണ്ടുപേരുടെയും ജാമ്യാപേക്ഷ ഉള്ളത്. കേസിൽ നിലവിൽ എം നിഗോഷും PS ജനീഷും പ്രതികളല്ല. കൂടാതെ പ്രധാന നർത്തകിയായിരുന്ന ദിവ്യ ഉണ്ണിയുടെ മൊഴിയെടുക്കുമെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. കലൂർ നൃത്ത പരിപാടി അപകടത്തിൽ പോലീസ് കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്.